നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിനാല് വ്യാഴം. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ഇവർ കാശ്മീർ ജനതയുടെ ശത്രുക്കൾ. പ്രകൃതി ഭംഗിയാൽ ഭൂമിയിലെ സ്വർഗമെന്ന് പ്രശംസ നേടിയ ജമ്മു കാശ്മീരിൽ വീണ്ടും ചോരപ്പുഴ ഒഴുകിയത് തികച്ചും ദുഃഖകരമാണ്. ലോകോത്തര വിനോദസഞ്ചാര കേന്ദ്രമായ പഹൽഗാമിൽ ഭീകരർ നടത്തിയ ഹീനമായ ആക്രമണത്തിൽ മുപ്പതോളം ജീവനുകളാണ് പൊലിഞ്ഞത്. രാജ്യത്തെ ആകെ നടുക്കിയ ഈ കൂട്ടക്കൊല അങ്ങേയറ്റം അപലപനീയമാണ്. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും നാടിന്റെ ആകെയും ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു. പരിക്കേറ്റവർ വേഗം സുഖം പ്രാപിക്കട്ടെ. ദുരന്തത്തിന് ഇരകളായവർക്ക് എല്ലാ സഹായവും ലഭ്യമാക്കാൻ അധികാരികൾ തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു. ഭീരുത്വപരവും മനുഷ്യത്വ വിരുദ്ധവുമായ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഭീകരതയ്ക്കെതിരെ രാജ്യം ഒറ്റക്കെട്ടായി അണിനിരക്കണം. അതേസമയം കേന്ദ്ര സർക്കാരിനും ഔദ്യോഗിക ഏജൻസികൾക്കും അവരുടേതായ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. നോട്ട് നിരോധനം നടപ്പാക്കിയപ്പോഴും ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളഞ്ഞ് രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വെട്ടിമുറിച്ചപ്പോഴും ഭീകരവാദം തുടച്ചു നീക്കലാണ് മോദി സർക്കാർ ലക്ഷ്യമായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് മുതൽ അഞ്ചു വർഷം കേന്ദ്രം നേരിട്ട് ഭരിച്ച ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത് സുപ്രീം കോടതി ഇടപെട്ട ശേഷമാണ്. മുഖ്യധാര രാഷ്ട്രീയ പ്രവർത്തനം മിക്കവാറും അസാധ്യവും ദുഷ്കരവുമായ വർഷങ്ങളിലൂടെയാണ് ജമ്മു കാശ്മീർ കടന്നുപോയത്. പൊതുപ്രവർത്തകരെ ജയിലിൽ അടച്ചും വീട്ടുതടങ്കലിൽ പാർപ്പിച്ചും അവരുടെ സാമൂഹ്യ ഇടപെടൽ തടസ്സപ്പെടുത്തി. ഭീകരവാദ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് അറുതി വരുത്താനെന്ന് അവകാശപ്പെട്ട് ദീർഘകാലം ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തി. മാധ്യമ സ്വാതന്ത്ര്യവും തടഞ്ഞു. ഇതിനെല്ലാം ശേഷം നടത്തിയ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര ഭരണകക്ഷിയായ ബി ജെ പി വിഘടനവാദികളുമായി ഒളിഞ്ഞും തെളിഞ്ഞും സഹകരിച്ചു. ബി ജെ പിയുടെ കുതന്ത്രങ്ങൾ തിരിച്ചറിഞ്ഞ ജമ്മു കാശ്മീർ ജനത മതനിരപേക്ഷ സഖ്യത്തെയാണ് ഭരണത്തിൽ കൊണ്ടുവന്നത്. ജമ്മു കാശ്മീരിൽ പ്രവർത്തിക്കുന്ന പതിനായിരക്കണക്കിന് സൈനികരും ഇതര സുരക്ഷാ ഭടന്മാരും രഹസ്യ അന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥരും കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലാണ് താനും. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായ പുൽവാമ ഭീകരാക്രമണം രാജ്യത്തെ രാഷ്ട്രീയ ഗതിയെ മാറ്റിമറിച്ചു. നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരാണ് പുൽവാമയിൽ വീരമൃത്യു വരിച്ചത്. പുൽവാമ ഭീകരാക്രമണം ആസൂത്രിതമായിരുന്നെന്നും സുരക്ഷാ പിഴവുകൾ സംഭവിച്ചതായും ജമ്മു കാശ്മീർ ഗവർണറായിരുന്ന സത്യപാൽ മലിക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷാ പിഴവുകൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും തന്നോട് നിശബ്ദത പാലിക്കാൻ ആവശ്യപ്പെട്ടതായും മാലിക് പറയുകയുണ്ടായി. അതെല്ലാം പൊതുമണ്ഡലത്തിലുമുണ്ട്.
പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നിരോധിത സംഘടന ലഷ്കറെ ലഷ്കറെ തൈബുമായി ബന്ധമുള്ള പ്രാദേശിക സംഘടന റെസിസ്റ്റൻസ് ഫ്രണ്ട് പഹൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ശേഷം രൂപമെടുത്ത സംഘടനയാണത്രേ ഇത്. ജമ്മു കാശ്മീരിൽ തീവ്രവാദത്തിന്റെ നട്ടെല്ലൊടിച്ചുവെന്ന് പാർലമെന്റിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവകാശപ്പെട്ടിരുന്നു. അതിനു പിന്നാലെയും സൈനികർക്കും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും നേരെ തുടർച്ചയായി ആക്രമണങ്ങളുണ്ടായി. വിനോദസഞ്ചാരികൾക്ക് നേരെ നടന്ന ഭീകരാക്രമണം ജമ്മു കാശ്മീരിനെ തകർക്കുന്നതാണ്. അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ രൂക്ഷമായ ജമ്മു കാശ്മീരിനെ പിടിച്ചു നിർത്തുന്നത് വിനോദസഞ്ചാര മേഖലയാണ്. ഇവിടെയും അരക്ഷിതാവസ്ഥ ഉണ്ടായാൽ പരിഹരിക്കാൻ കഴിയാത്ത പ്രതിസന്ധിയാകും. ഫലത്തിൽ ഈ ഭീകരാക്രമണം നടത്തിയത് ജമ്മു കാശ്മീർ ജനതയുടെ ശത്രുക്കളാണ്. മോദി സർക്കാർ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ജമ്മു കാശ്മീരിന്റെ ഇപ്പോഴത്തെ സ്ഥിതി. സങ്കുചിത രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുക, വർഗീയ ധ്രുവീകരണം വളർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ബി ജെ പി സർക്കാരിന്റെ ഓരോ നീക്കവും. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സംഘപരിവാർ അനുകൂലികൾ സമൂഹ മാധ്യമങ്ങൾ വഴി അതിരൂക്ഷമായ വിദ്വേഷ പ്രചാരണമാണ് നടത്തുന്നത്. ഭീകരതയ്ക്ക് മതമില്ലെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും എല്ലാവിധ വർഗീയതയും രാജ്യത്തിന് ആപത്താണെന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്യേണ്ട സന്ദർഭമാണിത്. മതനിരപേക്ഷ പുരോഗമന ശക്തികൾക്കെതിരെ ബി ജെ പിയും ജമാഅത്തെ ഇസ്ലാമിയും കൈകോർത്ത മണ്ണിലാണ് ഭീകരവാദികൾ ഫണം വിടർത്തി ആടിയത്. മനുഷ്യ നന്മയിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഭീകരർക്കെതിരെ അണിനിരക്കണം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.